അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളും ടൂറിസ്റ്റ് ആകർഷണങ്ങളും സന്ദർശിക്കുവാൻ അവസരമൊരുക്കി Indian Railway Catering and Tourism Corporation Limited. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പാക്കേജുകൾ തയ്യാറാക്കിയതായി ബന്ധപ്പെട്ടവർ പാലക്കാട് വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ഈ സീസണിൽ ബേസിക്കായിട്ട് ടൂറിസ്റ്റ് ട്രെയിനിൻ്റെ പ്രൊമോഷനായിട്ട് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പിൽഗ്രിം ഡെസ്റ്റിനേഷനാണ്. അത് കവർ ചെയ്യുന്നത് ബേസിക്കായിട്ടും കാശിയും സാർനാഥും ആൻഡ് അയോധ്യ. ഈ മൂന്ന് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ കമ്പൈൻ ചെയ്തിട്ടുള്ള ടു സർക്യൂട്ടാണ് ഇപ്പം I R C T C ഈ മെയ്യിലേക്ക് ഡിപ്പാച്ചർ മെയ് പതിനെട്ടിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു complete non A C coaches ഉള്ള ഒരു ഫോർമേഷനാണ് ഇപ്രാവശ്യം നമുക്ക് ഓപ്പറേഷനിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് അറൗണ്ട് സെവൻ ഹൺഡ്രഡ് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ഈ അതിന് തന്നെ നമുക്ക് പാക്കേജ് ഇൻക്ലൂഷൻസ് ആയിട്ട് ട്രെയിൻ ഫെയർ, പിന്നെ നമുക്ക് ടു ടു നൈറ്റ്സ് താമസം വരുന്നുണ്ട് വാരണാസിയിൽ. അപ്പം അവിടെ താമസം, വെജിറ്റേറിയൻ ഫുഡ് ആൻഡ് ഈ കോച്ചിൻ്റെ കൂടെ എല്ലാം നിങ്ങൾക്കൊരു ടൂർ എസ്കോട്ടിൻ്റെ സേവനം കൂടെ കിട്ടുന്നതാണ്.
കാശി, അയോധ്യ എന്നിവിടങ്ങളിൽ സന്ദർശിക്കാൻ ഭാരത് ഗൗരവ് ടൂറിസ്റ്റ് ട്രെയിനാണ് പ്രത്യേകമായി വിഭാവനം ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് മെയ് പതിനെട്ടിന് പുറപ്പെടുന്ന ഈ പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിൻ എട്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം മെയ് ഇരുപത്തിയഞ്ചിന് മടങ്ങിയെത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കാശി വിശ്വനാഥ ക്ഷേത്രം, സാരനാഥ ക്ഷേത്രം, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശിക്കുന്നതാണ്. സ്ലീപ്പർ ക്ലാസ് ട്രെയിൻ യാത്രക്കാർക്ക് നോൺ എ സി വാഹനം, നോൺ എ സി ഹോട്ടലുകളിൽ താമസ സൗകര്യം, മൂന്ന് നേരവും വെജിറ്റേറിയൻ ഭക്ഷണം, ടൂർ എസ്കോർട്ട്, സെക്യൂരിറ്റി എന്നിവയുടെ സേവനം, യാത്രാ ഇൻഷുറൻസ് എന്നിവ യാത്രയിൽ ഉൾപ്പെടുന്നു. യാത്ര മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് കൊച്ചുവേളി, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് എന്നീ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ കയറാവുന്നതാണ്. പതിനെട്ടായിരത്തി അറുപത് രൂപയാണ് പാക്കേജ് ചാർജ്. യാത്ര മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് കൊച്ചുവേളി, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട് എന്നീ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ കയറാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പതിനെട്ടായിരത്തി അറുപത് രൂപയാണ് പാക്കേജ് ചാർജ്. കൂടാതെ വിവിധ വിമാനയാത്രാ പാക്കേജുകളും I R C T C ആവിഷ്കരിച്ചിട്ടുണ്ട്.